ഹായ്, ഒരു കൊയിലാണ്ടിക്കാരനാണോ നിങ്ങൾ? കൊയിലാണ്ടിക്കാർക്ക് മാത്രം കണക്റ്റ് ആവുന്ന ഒരു ചെറിയ വലിയ കാര്യമാണ് വീഡിയോയിലുള്ളത്. കൊയിലാണ്ടിക്കാരല്ലാത്തവർക്കും വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കൊയിലാണ്ടിക്കാരായ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കൊയിലാണ്ടിക്കാരൻ കിഷോർ മാധവൻ ചെയ്ത ഒരു വീഡിയോ കണ്ടത്.
ചിത്രങ്ങൾ എടുക്കാനാണ് ഞാൻ പോയത്. അവിടെ വെച്ചാണ് ആദ്യമായി രേവതിയെ കാണുന്നത്. അവളുടെ ചിത്രങ്ങൾ പതിഞ്ഞത് എൻ്റെ ക്യാമറയിലല്ല, എൻ്റെ കണ്ണുകളിൽ, എൻ്റെ ഹൃദയത്തിൽ.
പെട്ടെന്നാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. അതിന് കാരണം കിഷോർ ഭായ് ഉത്സവപ്പറമ്പിൽ കണ്ടെത്തിയ ഈ സുന്ദരിയല്ല, ദേ ഈ പുള്ളിയാണ്. കൊയിലാണ്ടിയിലെയും പരിസരങ്ങളിലെയും ഉത്സവങ്ങളിലും മറ്റ് പരിപാടികളിലും ആരെയും ശല്യം ചെയ്യാതെ ഒരു ക്യാമറയുമായി ഉയരങ്ങളിൽ കയറി നിന്ന് അതിസാഹസികമായി തനിക്ക് വേണ്ട ഫോട്ടോസ് ഓരോന്നായി ക്ഷമയോടെ എടുക്കുന്ന കണ്ണട വെച്ച മെലിഞ്ഞ ഈ പുള്ളിയെ ഒത്തിരി കൗതുകത്തോടെ ശ്രദ്ധിച്ചിട്ടുള്ളത് ഞാൻ മാത്രമായിരിക്കില്ല. പറഞ്ഞു വരുന്നത് കൊയിലാണ്ടിയിലെ ജനകീയ ക്യാമറാമാൻ, കൊയിലാണ്ടിയുടെ ആസ്ഥാന ക്യാമറാമാൻ, പകർത്തുന്ന ഫോട്ടോകളിൽ ഓരോന്നിലും തൻ്റെ കയ്യൊപ്പ് കാവ്യാത്മകമായി പതിപ്പിക്കുന്ന കൊയിലാണ്ടിയുടെ സ്വന്തം ഫോട്ടോഗ്രാഫറായ ജോണി എംബീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഗിരീഷേട്ടനെ കുറിച്ചാണ്. പത്ത് പേരെടുത്ത ഫോട്ടോകൾ ഒരുമിച്ച് കാണിച്ചാൽ അതിൽ ജോണി എംബീസ് എടുത്ത ഫോട്ടോ ഏതെന്ന് ഒരിക്കലെങ്കിലും പുള്ളിയുടെ ഒരു ഫോട്ടോയെങ്കിലും കണ്ട ഏതൊരാൾക്കും പറയാവുന്ന രീതിയിൽ തനതായ ശൈലിയിൽ ഫോട്ടോസ് എടുത്ത് ക്യാമറ കൊണ്ട് കാവ്യം തീർക്കുന്ന അതുല്യ പ്രതിഭ. ഒരു പത്തിരുപത് കൊല്ലം മുൻപേയുള്ള ഉത്സവ പറമ്പുകളിൽ പോലും മറ്റ് ക്യാമറാമാൻമാരിൽ നിന്നും വ്യത്യസ്തമായി ഉയരങ്ങളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്ന ജോണി എംബീസ് ആയിരിക്കും കൊയിലാണ്ടിയിലെ ഇന്നത്തെ പേരുകേട്ട ഒരുവിധം എല്ലാ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും ആദ്യത്തെ ഇൻസ്പിറേഷൻ. തൻ്റെ പേര് പോലെ തന്നെ മനോഹരവും വ്യത്യസ്തവുമായ വേറിട്ട ക്ലിക്കുകൾ എടുക്കുന്ന ജോണി എംബീസിനെ കൗതുകത്തോടെ നോക്കി നിന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ. So take care, stay safe, love you, bye bye.